Welcome to Easy Learning English Grammar Class Day seven.
Today is the seventh day of our learning session and we are learning perfect tense. So let's look at the details of perfect tense. There are three types of perfect tense: present perfect tense, past perfect tense and future perfect tense. And today we are learning present perfect tense. It is used to talk about actions or events that happened at an unspecified time in the past but are connected to the present. അതായത് പാസ്റ്റിൽ സംഭവിച്ച ഒരു ആക്ഷൻ ടൈം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല, എന്നാൽ അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ എഫക്ട് പ്രസന്റ് ടൈമുമായിട്ട് കണക്റ്റഡ് ആണ്. അത് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ക്ലാരിറ്റി കിട്ടും. ഇനി നമുക്ക് എങ്ങനെയാണ് ഇവിടെ സെന്റൻസ് ഫോം ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാക്കാം.
ഇവിടെ മൂന്ന് ടൈപ്പ് സെന്റൻസുകൾ കൊടുത്ത് അതിന്റെ സ്ട്രക്ചറും എക്സാമ്പിൾസും കൊടുത്തിരിക്കുന്നു. നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. ഫസ്റ്റ് വൺ അഫർമേറ്റീവ് സെന്റൻസ്. അതിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാം. Subject plus has or have plus V three plus rest of the sentence. Next negative sentence. അതിന്റെ structure subject plus has or have plus not plus V three plus rest of the sentence. Next interrogative sentence and structure has or have plus subject plus V three plus rest of the sentence. ഇനിയും ഇവിടെ എങ്ങനെയാണ് ഹെൽപ്പിംഗ് വെർബ് കൊടുത്തേക്കുന്നതെന്നും അത് യൂസ് ചെയ്തേക്കുന്നതെന്നും മനസ്സിലാക്കാം. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ helping verb has or have ആണ്. അത് സബ്ജക്റ്റിന്റെ കൂടെ യൂസ് ചെയ്യുന്നത് കൂടെ മനസ്സിലാക്കാം. I, U, V, ദേ എന്ന സബ്ജക്റ്റിന്റെ കൂടെ ഹാവും she, he, it or any singular noun എന്ന സബ്ജക്റ്റിന്റെ കൂടെ ഹാസുമാണ് യൂസ് ചെയ്യുന്നത്. I singular noun ആണെങ്കിൽ പോലും തേർഡ് പേഴ്സൺ അല്ലാത്ത കാരണം അതിന്റെ കൂടെ ഹാവ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനിയും മെയിൻ വെർബ് എങ്ങനെയാണ് വന്നേക്കുന്നത് നോക്കാം. മെയിൻ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ വി ത്രീ എന്നാണ് ഷോർട്ടിൽ കൊടുത്തിരിക്കുന്നത്.
നമുക്ക് എക്സാമ്പിൾ വൺ ബൈ വൺ മനസ്സിലാക്കാം. He has finished his work. അവൻ തന്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അതിന്റെ മീനിങ്. അതായത് പാസ്റ്റിൽ നടന്ന ഒരു ആക്ഷൻ ടൈം മെൻഷൻ ആക്കിയിട്ടില്ല, എന്നാൽ അതിന്റെ ആക്ഷന്റെ റിസൾട്ട് പ്രസന്റ് ടൈമുമായിട്ട് കണക്റ്റഡ് ആണ്. ഇവിടെ കൊടുത്തേക്കുന്ന എല്ലാ സെന്റൻസുകളും എക്സാമ്പിളുകളും അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ എല്ലാ സെന്റൻസും പറയുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇനിയും അതിന്റെ നെഗറ്റീവ് സെന്റൻസ് എങ്ങനെയാണെന്ന് നോക്കാം. He has not finished his work. അവൻ അവന്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ has he finished his work, അവിടെ ഹാസ് എന്ന ഹെൽപ്പിംഗ് വെർബേലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഇനി നമുക്ക് രണ്ടാമത്തെ സെന്റൻസ് മനസ്സിലാക്കാം. They have bought a car. അവർ ഒരു കാർ വാങ്ങിയിട്ടുണ്ട് എന്നാണ് വന്നിരിക്കുന്നത്. ദേ എന്ന പ്ലൂറൽ സബ്ജക്റ്റ് കഴിഞ്ഞപ്പോൾ അവിടെ ഹാവ് ആണ് ഹെൽപ്പിംഗ് വെർബ് വന്നിരിക്കുന്നത്. അതിനുശേഷമാണ് V three form of verb use ചെയ്തിരിക്കുന്നത്. അതിന്റെ നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ they have not bought a car എന്നാണ് വന്നിരിക്കുന്നത്. അവരെ കാർ വാങ്ങിയിട്ടില്ല എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് have not വന്നപ്പോൾ അത് നെഗറ്റീവ് സെന്റൻസ് ആയി. അടുത്തത് have they bought a car. അവര് ഒരു കാർ വാങ്ങിയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഹാവ് എന്ന ഹെൽപ്പിംഗ് വെർബിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. മൂന്നാമത്തെ എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. I have seen that movie twice. ഞാൻ ആ മൂവി രണ്ട് പ്രാവശ്യം കണ്ടു. ഐ എന്ന സബ്ജക്റ്റ് കഴിഞ്ഞവിടെ ഹാവ് ആണ് ഹെൽപ്പിംഗ് വെർബ് വന്നിരിക്കുന്നത്. അതിനുശേഷമാണ് വേർബിന്റെ തേർഡ് ഫോം യൂസ് ചെയ്തേക്കുന്നത്. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ I have not seen that movie twice. ഞാൻ ആ മൂവി രണ്ട് പ്രാവശ്യം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ have I seen that movie twice. ഞാൻ ആ മൂവി രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചേക്കുന്നത്.
ഇവിടെ നമ്മൾ മൂന്ന് എക്സാമ്പിൾസ് മനസ്സിലാക്കി. അതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പാസ്റ്റിൽ നടന്ന ആക്ഷൻ ടൈം സ്പെസിഫൈ ചെയ്തിട്ടില്ല, എന്നാൽ ആ ആക്ഷൻ പ്രസന്റ് ടൈമുമായിട്ട് കണക്റ്റഡ് ആണ്. അതാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഒരു റൂള്. രണ്ട്, ഹാസും ഹാവുമാണ് ഇതിനകത്തെ ഹെൽപ്പിംഗ് വെർബ്. അടുത്തത് past participle form of the വെർബാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം.
നമ്മൾ മനസ്സിലാക്കിയത് കൂടാതെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഇനിയും ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നത് മനസ്സിലാക്കാം. It is used to show that an action has started, part of it is completed and it is still going on. അതായത് ഒരു ആക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ കുറെ പാർട്ട് കംപ്ലീറ്റ് ആക്കി ബാക്കി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സാമ്പിൾ മനസ്സിലാക്കാം. I have completed half of my homework and still doing it. എൻ്റെ ഹോംവർക്കിന്റെ ഹാഫ് പാർട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കി, ബാക്കി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സിറ്റുവേഷൻ മനസ്സിലാക്കാം. An action that started in the past and continues to the present, use with for and since. ഒരു ആക്ഷൻ പാസ്റ്റിൽ സ്റ്റാർട്ടായിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി അതിന്റെ എക്സാമ്പിൾ മനസ്സിലാക്കാം. She has lived in London for five years, still lives. അതായത് അവൾ ലണ്ടനിൽ ഫൈവ് ഇയേഴ്സ് ആയിട്ട് താമസിക്കുകയാണ്, പക്ഷെ ഇപ്പോഴും താമസിക്കുകയാണെന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഒരു സെന്റൻസ് കൂടെ മനസ്സിലാക്കാം. I have lived here since my childhood. ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് ഇവിടെയാണ് താമസിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു രണ്ട് സിറ്റുവേഷൻസും അതിന്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ സാധാരണയായി യൂസ് ചെയ്യുന്ന കുറച്ച് കീ ഫ്രേസസുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓരോന്നായിട്ട് ഒന്ന് മനസ്സിലാക്കാം. First one, just. I have just arrived. ഞാൻ ഇപ്പോഴാണ് എത്തിയത്. ഇവിടെ ജസ്റ്റ് എന്ന വേർഡിന്റെ അർത്ഥം ഇപ്പോൾ എന്നാണ്. രണ്ടാമത്തെ sentence already. He has already left. അവൻ ഇതിനോടകം പോയി കഴിഞ്ഞു. ഇവിടെ ഓൾറെഡി എന്ന വേർഡിന്റെ അർത്ഥം ഇതിനോടകം എന്നാണ്. അടുത്തത് yet. She has not finished her homework yet. അവൾ ഇതുവരെയായിട്ടും അവിടെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ യെറ്റ് എന്നാൽ ഇതുവരെ എന്നുള്ള അർത്ഥമാണ്. അടുത്ത വേർഡ് നോക്കാം, ever. Example, have you ever been to London? നീ എപ്പോഴെങ്കിലും ലണ്ടനിൽ പോയിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ എവർ എന്ന വേർഡിന്റെ അർത്ഥം എപ്പോഴെങ്കിലും എന്നാണ്. അടുത്തത് never. I have never seen waterfall. ഞാൻ വാട്ടർഫോൾ കണ്ടിട്ടേയില്ല. ഇവിടെ നെവറിന്റെ അർത്ഥം ഒരിക്കലും ഇല്ല എന്നാണ്. ഈ സെന്റൻസുകൾ നമ്മളൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ അതിൽ ചേർന്നിരിക്കുന്ന ഫ്രേസസും മനസ്സിലാക്കി വെച്ചാൽ നമ്മൾക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ടെൻസിലുള്ള സെന്റൻസുകൾ ഫോം ചെയ്യാനും അത് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ മൂന്ന് എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് വായിക്കാം. I have visited Lotus Temple. ഞാൻ ലോട്ടസ് ടെമ്പിളിൽ പോയിട്ടുണ്ട്. രണ്ട്, I have seen Taj Mahal. ഞാൻ താജ്മഹൽ കണ്ടിട്ടുണ്ട്. Third one, I have experienced cruise travel. ഞാൻ ക്രൂസ് ട്രാവൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് എക്സ്പീരിയൻസും കൊടുത്തപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഒന്ന്, ടൈം നോട്ടിഫിക്കേഷൻ ഇല്ല. രണ്ട്, ആ എക്സ്പീരിയൻസ് ഓരോന്നും നമുക്ക് ഇന്നും പ്രാധാന്യമുള്ളതാണ്. ഇങ്ങനെയാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ എക്സ്പീരിയൻസ് പറയുന്നത്. ടൈം ഉണ്ടാകത്തില്ല. അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കട്ടെ. ഇനിയും ഇവിടെയൊരു ടേബിൾ കൊടുത്ത് അതിൽ അഫർമേറ്റീവ് സെന്റൻസും നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും കൊടുത്തിട്ടുണ്ട്. അത് ഹാഫ് പാർട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തേക്കുന്നു. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ബാക്കി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അഫർമേറ്റീവ് സെന്റൻസ് മാത്രമായിട്ട് കൊടുത്തേക്കുന്നു. അത് നിങ്ങൾ നെഗറ്റീവ് സെന്റൻസും ഇൻട്രോഗേറ്റീവ് സെന്റൻസും എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് കുറെ കൂടെ ക്ലാരിറ്റി കിട്ടും. ഇത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ടെൻസ് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ലേണിംഗ് സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ലേണിംഗ് സെഷനുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.